നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കേന്ദ്ര നിലപാട് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ദുർബലപ്പെടുത്തിയെന്ന് ആവർത്തിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ നിയമ നടപടി ആലോചിക്കുന്നുവെന്നും ധനമന്ത്രി. കോൺഗ്രസ് ആരോപണങ്ങൾക്ക് വിമർശനം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണമില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. പരാതിക്കാർ നൽകിയ തെളിവുകൾ കേസെടുക്കാൻ അപര്യാപ്തമെന്ന് കോടതി. സൈബർ ആക്രമണത്തിൽ പ്രതികരണവുമായി അച്ചു ഉമ്മൻ. മുഖമില്ലാത്തവർക്കെതിരെ നിയമ നടപടി എടുക്കില്ലെന്നും ധൈര്യമുണ്ടെങ്കിൽ നേർക്കുനേർ ആരോപണം ഉന്നയിക്കട്ടെയെന്നും അച്ചു. ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം ഓർമ്മ ദിനത്തിൽ പുതുപ്പള്ളിയിൽ പരസ്യ പ്രചരണം ഒഴിവാക്കി കോൺഗ്രസ്. ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി സംസാരിച്ചതിന്റെ പേരിൽ ജോലി നഷ്ടമായ സതിയമ്മയ്ക്കെതിരെ കേസ്. എഫ് I R, വ്യാജരേഖ ചമയ്ക്കൽ, ആൾമാറാട്ടം എന്നീ വകുപ്പുകൾ ചുമത്തി. തിരുവനന്തപുരം പേട്ടയിൽ സി പി എം ഭീഷണിയെ തുടർന്നുള്ള പോലീസുകാരുടെ സ്ഥലമാറ്റം റദ്ദാക്കി. രണ്ട് എസ് ഐ ഉൾപ്പെടെ മൂന്ന് പേരെയും പേട്ട സ്റ്റേഷനിൽ തന്നെ നിയമിച്ചു. നടപടി വ്യാപക പ്രതിഷേധത്തെ തുടർന്ന്. വകുപ്പുതല അന്വേഷണത്തിന് ശേഷം ഹെൽമറ്റില്ലാതെ ബൈക്ക് ഓടിച്ച ഡിവൈഎഫ്ഐ നേതാവിന് പിഴ. വ്യാജരേഖ കേസിൽ ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയ അറസ്റ്റിൽ. തൃക്കാക്കര പോലീസ് ഷാജനെ അറസ്റ്റ് ചെയ്തത് നിലമ്പൂരിൽ വെച്ച്. കേരളത്തിന്റെ ധനസ്ഥിതിയിൽ വീണ്ടും കേന്ദ്രത്തിനെ വിമർശിച്ചും കെ പി സി സി പ്രസിഡന്റിന് മറുപടിയുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിൽ മൊത്തത്തിൽ കടം കയറിയെന്ന കോൺഗ്രസിന്റെ പ്രചരണം തെറ്റ്. അങ്ങനെ ഒരു പ്രതിസന്ധി കേരളത്തിൽ ഇല്ലെന്നും ആഭ്യന്തര വരുമാനം ഏറ്റവും കൂടുതൽ ലഭിച്ച വർഷമാണിത്. കേന്ദ്രവിഹിതം കിട്ടാത്തതാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു.
കേരളം മൊത്തം കടം കയറി, കേരളത്തിൽ സെക്രട്ടേറിയറ്റോടെ ഇനി വിൽക്കാനുള്ളൂ എന്നൊക്കെ പിന്നെ കെ പി സി സി പ്രസിഡന്റിനെ പോലുള്ള ആളുകളൊക്കെ പ്രസംഗിക്കുന്നതായിട്ടൊക്കെ വാർത്ത വരുന്നുണ്ട്. അപ്പം അങ്ങനല്ല, കേരളത്തിൻ്റെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതിയിൽ കേരളത്തിന് നമ്മുടെ ആഭ്യന്തരമായി നല്ലതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് കാണിക്കുന്ന നീതിരഹിതമായ ഒരു സമീപനമുണ്ട്. അത് ഞാൻ പറയുന്നത് മുഴുവൻ എല്ലാ രാഷ്ട്രീയ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. കേരളത്തിന് അർഹമായത് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ അത് സ്റ്റേറ്റിനെ വല്ലാതെ ബാധിക്കും. ഇതുവരെ ഓണത്തിന് ചെലവാക്കിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയ ഓണമായിരിക്കും. കാരണം സ്വാഭാവികമായിട്ട് ഓരോ വർഷം വരുമ്പോഴും അങ്ങനെയാണ്. നല്ല നിയന്ത്രണമൊക്കെ തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, നിയന്ത്രണത്തോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്നിട്ടുള്ള വലിയൊരു സാമ്പത്തിക രംഗത്തൊരു കൺസോളിഡേഷൻ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ആകെ നേരിടുന്ന പ്രശ്നം, കേരളത്തിൻ്റെ സമ്പദ് രംഗത്ത് ഏറ്റവും വലിയ വളർച്ച ഉണ്ടായ സമയം ഇത് തന്നെയാണ്. അത് ഞാൻ അടുത്ത അടിവരയിട്ട് പറയുകയാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് ഏറ്റവും കൂടുതൽ വളർച്ച, റവന്യൂ വരുമാനമൊക്കെ ഉണ്ടായൊരു ഘട്ടം തന്നെയാണിത്. ആ കാര്യം പലപ്പോഴും നിങ്ങൾ പറയുമ്പോഴും ഈ ബുദ്ധിമുട്ടുകളുടെ കാര്യങ്ങൾ പലപ്പോഴും പറയുമ്പം ഈ സർക്കാരിനെ സാമ്പത്തികമായി വല്ലാതെ ഞെരുക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ പറയും ബാക്ക് എൻഡാണ്, ഫ്രണ്ട് എൻഡ് എന്ന്.
ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം ചരമദിനമായ ഇന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ പൊതുപ്രചരണ പരിപാടികളിൽ പങ്കെടുത്തില്ല. നാൽപ്പതാം ദിവസത്തോടനുബന്ധിച്ചുള്ള രാവിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ യാക്കോബ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ ധൂപപ്രാർത്ഥന നടന്നു. പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം പണി പൂർത്തീകരിക്കാത്ത പോയ ഉമ്മൻചാണ്ടിയുടെ വീട്ടിലും കരോട്ട് വള്ളക്കാലിൽ കുടുംബ വീട്ടിലും പ്രാർത്ഥന നടന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും ഇന്ന് സ്മൃതിയാത്രകളും പുഷ്പാർച്ചനയും നടത്തി. തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ മറുപടി നൽകുമെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ. മുഖമില്ലാത്തവർ തനിക്കെതിരെ മുഖമില്ലാത്തവർക്കെതിരെ നിയമ നടപടിക്കില്ല. ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി, അദ്ദേഹം മരിച്ചപ്പോൾ മക്കളെ വേട്ടയാടുകയാണെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം ദിവസം പൊതുപരിപാടികൾ റദ്ദാക്കി പ്രാർത്ഥനകളിൽ പങ്കെടുത്ത യു ഡി എഫ് സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മൻ.
ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം ദിവസം പള്ളിയിൽ പ്രാർത്ഥന നടത്തിയ ശേഷമാണ് തനിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ അച്ചു ഉമ്മൻ പ്രതികരിച്ചത്. മുഖമില്ലാത്തവർക്കെതിരെ നടപടിക്കില്ലെന്നും ധൈര്യമുണ്ടെങ്കിൽ നേർക്കുനേർ ആരോപണം ഉന്നയിക്കട്ടെ എന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി, അദ്ദേഹം മരിച്ചപ്പോൾ മക്കളെ വേട്ടയാടുകയാണെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. നുണപ്രചരണങ്ങൾക്കെതിരെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ മറുപടി നൽകുമെന്നും അച്ചു ഉമ്മൻ വ്യക്തമാക്കി.
ഞാൻ അതിൻ്റെ മറുപടി കൃത്യമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇപ്പം വെളിച്ചത്തും വെട്ടത്തും വന്നു നിന്ന് മൈക്കിലൂടെ സംസാരിക്കുന്നതിനെതിരെ നമുക്ക് കേസെടുക്കാം. ഒളിവിലും മറവിലൂടെയും കാര്യങ്ങൾ പറയുന്നതിനോട് എങ്ങനെയാണ് കേസെടുക്കാൻ പറ്റുന്നത്? പക്ഷേ എനിക്ക് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ ഇവർ കൊണ്ടുവരുന്ന ഏതൊരു മാറ്ററും, ഏതെങ്കിലും ഒരു മാറ്റർ ഒളി ഒളിപ്പിച്ച് വെച്ചതോ അല്ലെങ്കിൽ ഒരു ഒളി ക്യാമറ ഓപ്പറേഷനിലൂടെയോ കിട്ടിയതാണോ? ഞാൻ തന്നെ ഒരു വർഷവും ഒമ്പത് മാസവും മുമ്പ് എൻ്റെ കരിയറായിട്ട് തിരഞ്ഞെടുത്ത കണ്ടൻറ്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ അഡ്വർടൈസ് ചെയ്യുന്ന ഫോട്ടോസല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്? അത് തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുകയല്ലേ ചെയ്യുന്നത്?
അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം ചരമദിനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ചാണ്ടിയുമ്മൻ പൊതുപ്രചരണ പരിപാടികളെല്ലാം ഒഴിവാക്കി. രാവിലെ ആറ് മുപ്പതോടെ പുതുപ്പള്ളി പള്ളിയിൽ ചാണ്ടിയുമ്മനും കുടുംബവുമെത്തി. ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ ധൂപപ്രാർത്ഥന നടന്നു. പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം പണി പൂർത്തീകരിക്കാതെ പോയ ഉമ്മൻചാണ്ടിയുടെ വീട്ടിലും കരോട്ട് വെള്ളക്കാലിൽ കുടുംബ വീട്ടിലും പ്രാർത്ഥന നടന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും സ്മൃതിയാത്രകളും പുഷ്പാർച്ചനയും നടന്നു. Amrita News, കോട്ടയം.
ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ സി പി എം സൈബർ ഗുണ്ടകൾ ആക്രമിക്കുന്നത് അപലപനീയമെന്ന് രമേശ് ചെന്നിത്തല. ഒരു കാലത്തും ഉമ്മൻചാണ്ടിയുടെ പേരുപയോഗിച്ച് നേട്ടത്തിന് തയ്യാറാകാത്ത വ്യക്തിയാണ് അച്ചു. കുടുംബം നോക്കിക്കഴിയുന്ന വ്യക്തിയാണ്. പാർട്ടി നേതൃത്വം ഇടപെട്ട് സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ വളരെ മോശമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സി പി എം സൈബർ ഗുണ്ടകൾ ആക്രമിക്കുന്നത് അപലപനീയമാണ്. വളരെ മോശമായിട്ടാണ് ആ കുട്ടിയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാ ഒരു കാലത്തും ഉമ്മൻചാണ്ടിയുടെ പേരുപയോഗിക്കുകയോ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉപയോഗിച്ചോ ഒരു നേട്ടവും ഉണ്ടാക്കാത്ത അച്ചു ഉമ്മനെ വളരെ തരംതാണ നിലയിൽ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്ഷേപങ്ങൾ പാർട്ടി നേതൃത്വം ഇടപെട്ട് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുതുപ്പള്ളി മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ വ്യാജരേഖയുണ്ടാക്കി ജോലി നേടിയെന്ന പരാതിയിൽ സതിയമ്മയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. രേഖകൾ പ്രകാരം ജോലി ചെയ്യേണ്ടിയിരുന്ന ജിജിമോളാണ് സതിയമ്മയ്ക്കെതിരെ കോട്ടയം ഈസ്റ്റ് പോലീസിന് പരാതി നൽകിയത്. വ്യാജരേഖ ചമയ്ക്കൽ, ആൾമാറാട്ടം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. Aishwarya Kudumbashree secretary Sudhamol, president Janamma, veterinary centre field officer Binu എന്നിവരും കേസിൽ പ്രതികളാണ്. ബിനുവിനെതിരെ വകുപ്പുതല നടപടിക്കും സാധ്യതയുണ്ടെന്നാണ് വിവരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കൂടുതൽ നേതാക്കൾ കുരുക്കിലേക്ക്. മൂന്ന് നേതാക്കൾ കൂടി ഇ ഡിയുടെ പട്ടികയിലുണ്ടെന്ന് വിവരം. ഇതിലൊരാൾ എ സി മൊയ്തീൻ നടത്തിയതിന് സമാനമായ പ്രവർത്തനം നടത്തിയെന്നാണ് നിരീക്ഷണം. മറ്റു രണ്ടുപേർ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നാണ് വിവരം.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളുടെയും ഇടപെടലുണ്ടെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരസ്യ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൂടുതൽ നേതാക്കൾ കുരുക്കിലേക്ക് എന്ന വിവരം പുറത്തുവരുന്നത്. സി പി എം തൃശൂർ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മുൻ ഏരിയ സെക്രട്ടറി, ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവ് എന്നിവരാണ് പട്ടികയിലുള്ളത്. ഇതിലൊരാൾ എ സി മൊയ്തീൻ നടത്തിയതിന് സമാനമായ പ്രവർത്തനം നടത്തിയെന്നാണ് ഇ ഡിയുടെ നിരീക്ഷണം. മറ്റു രണ്ടുപേർ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നാണ് കണ്ടെത്തൽ. തട്ടിപ്പിലൂടെ ലഭിച്ച പണം എന്തിനൊക്കെ ഉപയോഗപ്പെടുത്തിയെന്നതിലും ഇ ഡി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്നിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട ഇ ഡി എ സി മൊയ്തീന് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും ഹാജരാകുന്ന കാര്യത്തിൽ നിയമോപദേശം തേടാനാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം. Amrita News, തൃശൂർ.
സീറോ മലബാർ സഭയ്ക്ക് കീഴിലുള്ള ഗോരഖ്പൂർ രൂപതയ്ക്ക് പുതിയ ബിഷപ്പ്. ഫാദർ മാത്യു നെല്ലിക്കുന്നേലിനെയാണ് പുതിയ ബിഷപ്പായി നിയമിച്ചത്. ഇടുക്കി സ്വദേശിയാണ്. മാർ തോമസ് തുരുത്തിമറ്റം സ്ഥാനമൊഴിഞ്ഞതോടെയാണ് പുതിയ ബിഷപ്പിനെ തെരഞ്ഞെടുത്തത്. ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കാക്കര പോലീസ് നിലമ്പൂരിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വ്യാജരേഖാ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. B S N L bill വ്യാജമായി നിർമ്മിച്ചു എന്നാണ് പരാതി. മതവിദ്വേഷം വളർത്താൻ ശ്രമിച്ചെന്ന കേസിൽ നിലമ്പൂരിൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. ദില്ലിയിൽ താമസിക്കുന്ന രാധാകൃഷ്ണൻ എന്നയാൾ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി നൽകിയ പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തപ്പോഴുള്ള കള്ളക്കേസാണെന്ന് കുടുക്കിയിരിക്കുന്നതെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഷാജൻ സ്കറിയ മുദ്രാവാക്യം മുഴക്കി. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യവും കിട്ടി. തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാരുടെ സ്ഥലമാറ്റം റദ്ദാക്കി. രണ്ട് എസ് ഐ ഉൾപ്പെടെ മൂന്ന് പേരെയും പേട്ട സ്റ്റേഷനിൽ തന്നെ നിയമിച്ചു. വകുപ്പുതല അന്വേഷണം റിപ്പോർട്ടിനെ തുടർന്ന് കമ്മീഷണർ സി എച്ച് നാഗരാജുവിന്റെ നടപടി. ഹെൽമറ്റില്ലാതെ ബൈക്ക് ഓടിച്ച ഡിവൈഎഫ്ഐ നേതാവിന് പിഴ നൽകിയതിനെ തുടർന്നാണ് പ്രശ്നം. വ്യാപക എതിർപ്പിനെ തുടർന്നാണ് നടപടി തിരുത്തുകയായിരുന്നു. പോലീസുകാരെ മാറ്റിയ നടപടി തിരുത്തിയെങ്കിലും സ്റ്റേഷനിൽ സംഘർഷമുണ്ടാക്കിയ പാർട്ടിക്കാരെ പോലീസ് തൊട്ടിട്ടില്ലെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഹെൽമറ്റ് ധരിക്കാതെ സ്കൂട്ടർ ഓടിച്ച ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി നിതീഷിന് പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകിയതിനെ തുടർന്ന് പാർട്ടിക്കാർ ചൊവ്വാഴ്ച രാത്രി പേട്ട സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. പാലക്കാട് ആളുമാറി എൺപത്തിരണ്ടുകാരിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയതായി റിപ്പോർട്ട്. പിഴവ് വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഡെപ്യൂട്ടി എസ് പി നടപടിക്ക് ശുപാർശ ചെയ്തു. പോലീസ് നടപടിക്കെതിരെ ആളുമാറി അറസ്റ്റിലായ ഭാരതിയമ്മ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു.
ആളുമാറി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പാലക്കാട് കുനിശ്ശേരി സ്വദേശി എൺപത്തിരണ്ടുകാരി ഭാരതിയമ്മ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി എസ് പി നടത്തിയ അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയതായി കണ്ടെത്തി. തെറ്റ് സംബന്ധിച്ച് ഡെപ്യൂട്ടി എസ് പി ഭാരതിയമ്മയുടെ അഭിഭാഷകനയച്ച കത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ റിപ്പോർട്ട് ലഭിച്ചതല്ലാതെ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ഭാരതിയമ്മയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി.
ജില്ലാ പോലീസ് മേധാവിക്ക് ഇതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇതുവരെയായി നടപടി സ്വീകരിച്ച് കാണുന്നില്ല. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡേറ്റിലാണ് ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ കയ്യിൽ ഈ റിപ്പോർട്ടുണ്ട്. അതുപ്രകാരം വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം സ്വീകരിക്കും എന്നാണ് ഈ റിപ്പോർട്ട് പ്രകാരം കാണുന്നത്. ഇതുവരെ സ്വീകരിച്ചതായി കാണുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ടിലാണ് യഥാർത്ഥ പ്രതിക്ക് പകരം ഭാരതിയമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നാല് വർഷത്തെ കോടതി നടപടികൾക്ക് ശേഷം ഈ മാസം ഒന്നാം തീയതിയാണ് ഭാരതിയമ്മ കുറ്റവിമുക്തയായത്. Amrita News, Palakkad.
മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി കോടതി. മതിയായ രേഖകൾ ഹാജരാക്കാതെയാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചതെന്നും അന്വേഷണം നടത്താനാകില്ലെന്നും വ്യക്തമാക്കിയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഹർജി തള്ളിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena Vijayan C M R L കമ്പനിയിൽ നിന്നും അനധികൃതമായി മാസപ്പടി കൈപ്പറ്റിയെന്ന വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബു നൽകിയ ഹർജിയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയത്. കേസിൽ മതിയായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഹർജി തള്ളുകയായിരുന്നു. കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ അക്കൗണ്ടിലേക്കും അവരുടെ കമ്പനിയിലേക്കും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത് കൈക്കൂലിയുടെ പരിധിയിൽപ്പെടുമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ ഇത് ഇൻകം ടാക്സിന്റെ കണ്ടെത്തൽ മാത്രമാണെന്നും സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം നൽകിയതായി തെളിയിക്കാൻ പരാതിക്കാരന് കഴിഞ്ഞിട്ടില്ലെന്നും കോടതി അറിയിച്ചു. പിണറായി വിജയനും മകൾ വീണ വിജയനും കൂടാതെ യു ഡി എഫ് നേതാക്കളായ രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, വി കെ ഇബ്രാഹിം കുഞ്ഞ് തുടങ്ങി പന്ത്രണ്ട് പേരെ എതിർകക്ഷികളാക്കിയായിരുന്നു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. Amrita News, കൊച്ചി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലായി തൃശൂർ സിറ്റി പോലീസിന് കീഴിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പിടികൂടിയ മയക്കുമരുന്നുകളും കഞ്ചാവും നശിപ്പിച്ചു. ഏഴ് കിലോഗ്രാം കഞ്ചാവ്, എട്ട് പോയിൻറ്റ് നാല് ഒന്ന് ഗ്രാം മെത്താഫെറ്റമിൻ എന്നിവയാണ് നശിപ്പിച്ചത്. പാലിയക്കരയിലുള്ള കളിമൺ ഫാക്ടറിയിലെ ചൂളയിൽ ഇവ കത്തിച്ചു കളഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പിടികൂടുന്ന മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും റീജിയണൽ കെമിക്കൽ ലബോറട്ടറിയിൽ രാസപരിശോധനയ്ക്ക് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചതിനു ശേഷമാണ് നശിപ്പിച്ചു കളഞ്ഞത്. അതിസുപ്രധാനമായ മൂന്ന് പ്രഖ്യാപനങ്ങൾ നടത്തിയും ചന്ദ്രയാൻ മൂന്നിൻ്റെ വിജയശില്പികളായ I S R O ശാസ്ത്രജ്ഞന്മാരെ അഭിനന്ദിച്ചും പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ശാസ്ത്ര നേട്ടങ്ങളുടെ അടയാളമായി ചന്ദ്രനിൽ ലാൻഡർ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്ന് അറിയപ്പെടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്രദൗത്യം വിജയത്തിൽ ശാസ്ത്രജ്ഞരെ അഭിനന്ദിക്കാൻ ബംഗളൂരുവിലെ I S R O ക്യാമ്പസിലെ ഇസ്ട്രാക് സെന്ററിലെത്തിയതായിരുന്നു പ്രധാനമന്ത്രി.
അത്യധികം ആവേശവും വികാരനിർഭരവുമായിരുന്നു ബംഗളൂരുവിലെ I S R O ക്യാമ്പസിൽ ഇന്ന് രാവിലെ നടന്ന ചടങ്ങുകൾ. ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്രദൗത്യ വിജയത്തിൽ ശാസ്ത്രജ്ഞരെ അഭിനന്ദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്ട്രാക് സെന്ററിൽ എത്തിയതിന്റെ അഭിമാന നിമിഷത്തിലായിരുന്നു ശാസ്ത്രജ്ഞർ ഓരോരുത്തരും. തന്റെ ദ്വിരാഷ്ട്ര സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ബംഗളൂരുവിലേക്ക് നേരിട്ടെത്തുകയായിരുന്നു പ്രധാനമന്ത്രി. ഞാൻ സൗത്ത് ആഫ്രിക്കയിലായിരുന്നെങ്കിലും മനസ്സ് നിങ്ങളോടൊപ്പമായിരുന്നു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ചാന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ വിജയത്തിനു പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർക്ക് സല്യൂട്ട് നൽകി അവരെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കവെ പലപ്പോഴും വികാരഭരിതനായി. I S ആർഒയിലെ ഓരോ ശാസ്ത്രജ്ഞരെയും സല്യൂട്ട് ചെയ്യുന്നുവെന്നും പറഞ്ഞു.
आप सबको सैल्यूट करना चाहता था।
सैल्यूट आपके परिश्रम को, सैल्यूट आपके धैर्य को, सैल्यूट आपकी लगन को, सैल्यूट आपकी जीवटता को, सैल्यूट आपके जज्बे को।
ഇന്ത്യയുടെ ശാസ്ത്ര നേട്ടങ്ങളുടെ അടയാളമാണ്. അസാധാരണ നേട്ടമാണ് കൈവരിച്ചത്. ബഹിരാകാശത്ത് ഭാരതത്തിന്റെ ശംഖുനാദം മുഴങ്ങിയിരിക്കുന്നുവെന്നും ചന്ദ്രനിൽ ലാൻഡർ ഇറങ്ങിയ സ്ഥലം ശിവശക്തിയെന്ന് അറിയപ്പെടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശിവശക്തി എന്നതിലെ ശക്തി സ്ത്രീ ശാസ്ത്രജ്ഞരുടെ പ്രചോദനം, ശാക്തീകരണം, കഠിനാധ്വാനം എന്നിവയിലൂടെ ഉരുത്തിരിഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിന്റെ വിക്രം ലാൻഡർ ഇടിച്ചിറങ്ങിയ സ്ഥലം തിരംഗ പോയിന്റ് എന്നും അറിയപ്പെടും. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ വിജയം അടയാളപ്പെടുത്തുന്നതിനായി ലാൻഡർ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രാജ്യം ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കും. ഇത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ആഘോഷിക്കേണ്ട ദിനമാകും. വരാനിരിക്കുന്ന തലമുറയ്ക്ക് പ്രചോദനമേകുന്ന ദിനമാകണമെന്നും മോദി പറഞ്ഞു. രാവിലെ ഇസ്ട്രാക്കിലെത്തിയ അദ്ദേഹത്തെ I S R O chairman S Somanath പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. റോവറിന്റെ പ്രവർത്തനം മോദിക്ക് മുന്നിൽ ഗ്രാഫിക്സിലൂടെ വിശദീകരിച്ച ശാസ്ത്രജ്ഞർ ലാൻഡറിന്റെ നിഴൽ ചന്ദ്രോപരിതലത്തിൽ പതിഞ്ഞ ചിത്രവും അദ്ദേഹത്തിന് സമ്മാനിച്ചു. Amrita News, Bengaluru.
Kit വിതരണത്തിൽ ഒരാശങ്കയും വേണ്ടെന്ന് മന്ത്രി ജി ആർ അനിൽ. ഓണത്തിന് മുമ്പായി കിറ്റ് വിതരണം പൂർത്തിയാക്കുമെന്നും ക്ഷേമ സ്ഥാപനങ്ങളിലെ കിറ്റ് വിതരണം ഇന്ന് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുറവുള്ള ഇനങ്ങൾ എത്തിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നെൽകർഷകർക്കുള്ള സംഭരണത്തുക പൂർണ്ണമായും കർഷകരുടെ അക്കൗണ്ടിൽ എത്തിയെന്നും ജി ആർ അനിൽ പറഞ്ഞു.
ഇന്ന് നിങ്ങൾ എ ഡി പി എസിൻ്റെ ആ സൈറ്റ് നോക്കിയാൽ പൂർണ്ണമായിട്ടുള്ള ചിത്രം അറിയാൻ പറ്റും. ഞാൻ ഈ യോഗത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തിലധികം കിറ്റിൻ്റെ വിതരണം അപ്പോൾ നടന്നിരിക്കുന്നു. അത് നടക്കും. മൂന്ന് ലക്ഷത്തിലധികം കിറ്റുകൾ റേഷൻ കടകൾ സജ്ജമാണ്. തീരുന്ന മുറയ്ക്ക് അവിടെ എത്തിക്കും. ഇനിയും മൂന്ന് ദിവസം, ഇന്ന് നാളെയും മറ്റന്നാളുമുണ്ട്. ഓണത്തിന് മുമ്പ് പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കും. ഇന്ന് മൂന്ന് മണിക്ക് മുമ്പായി കേരളത്തിലെ മുഴുവൻ ക്ഷേമ സ്ഥാപനങ്ങളും.
ഓണപ്പാട്ടിൽ താളം തുള്ളി കൊല്ലം ജില്ലാ കളക്ടർ അഫ്സാന പർവീൺ. കളക്ടറേറ്റിൽ നടന്ന ഓണാഘോഷ പരിപാടിയിലായിരുന്നു കളക്ടറുടെ ഗംഭീര പ്രകടനം.
കളക്ട്രേറ്റിൽ ഓണാഘോഷ പരിപാടികൾ അരങ്ങ് തകർക്കുന്നതിനിടെയായിരുന്നു നൃത്തച്ചുവടുകളുമായി കളക്ടർ അഫ്സാന പർവീണിന്റെ മാസ് എൻട്രി. കേരളീയ വേഷത്തിൽ തിരുവാതിരകളി പോലെ ആദ്യം ഓണപ്പാട്ടിന്റെ ചുവടുകൾ. തൊട്ടുപിന്നാലെ ഭാവം മാറി, താളവും. കണ്ണട വെച്ച തട്ടുപൊളിപ്പൻ താളത്തിൽ ആവേശപൂർവ്വം കളക്ടർ ആടിത്തിമിർത്തു. കളക്ടറുടെ ചുവടുകൾ മൊബൈലിൽ പകർത്തിയും കൈയടിച്ചും ജീവനക്കാർ ആവേശം പകർന്നു. ചില വനിതാ ഉദ്യോഗസ്ഥർ കളക്ടറുടെ പെർഫോമൻസ് കണ്ട വാരിപ്പുണർന്നായിരുന്നു അഭിനന്ദിച്ചത്. കളക്ടറുടെ നേതൃത്വത്തിൽ ജീവനക്കാർ കളക്ടറേറ്റിൽ വടംവലി മത്സരവും സംഘടിപ്പിച്ചു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ജീവനക്കാർക്കായി ഓണക്കളികളും നടത്തി. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.
കാഴ്ച പരിമിതരുടെ സംഘടനയായ Kerala Federation of the Blind ഓണാഘോഷം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി പാലക്കാട് മഠം സംഘടനയിലെ അംഗങ്ങൾക്ക് ഓണപ്പുടവ സമ്മാനിച്ചു. V K Sreekandan M P ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാഴ്ച പരിമിതരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംസ്ഥാനതല സംഘടനയാണ് Kerala Federation of the Blind. സംഘടനയിലെ അംഗങ്ങൾക്കായി പാലക്കാട് മാധവരാജ ക്ലബിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മാതാ അമൃതാനന്ദമയി മഠം പാലക്കാട് തൃശൂർ മഠാധിപതി സംപൂജ്യസ്വാമി പ്രണവാമൃതാനന്ദപുരിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പാലക്കാട് മഠം ബ്ലൈൻഡ് സംഘടനയിലെ അംഗങ്ങൾക്ക് ഓണപ്പുടവ സമ്മാനിച്ചു. V K Sreekandan M P ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ ഉൾപ്പെടെ ചെറുപ്പക്കാരെ ഉൾപ്പെടെ സമൂഹത്തിലെ പൊതു മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൽ സംഘടന മഹത്തായ പങ്ക് വഹിക്കുന്നുണ്ട്. എന്തായാലും പാലക്കാട്ടൊരു വേറിട്ട ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെല്ലാവരും ഒത്തുചേർന്ന് ഗംഭീര ഓണസദ്യയും അവർക്കെല്ലാവർക്കും ഓണക്കിറ്റും അതുകൂടാതെ അമൃതയുടെ ഓണപ്പുടവയും ലഭിക്കുകയാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവരോടുള്ള നന്ദി പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു.
മാതാ അമൃതാനന്ദമയി മഠത്തെ പ്രതിനിധീകരിച്ച് റിട്ടയർഡ് പ്രൊഫസർ ശാരദാ രാമദാസ് ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, പാലക്കാട്.
എടപ്പാൾ കുറ്റിപ്പാല ഗ്രാമത്തിന് പൂക്കളം തീർക്കാനായി പൂക്കൾക്ക് മറ്റു പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിലാണ് ഗ്രാമത്തിനാവശ്യമായ ചെണ്ടുമല്ലി പൂക്കൾ ഭക്തർ കൃഷി ചെയ്തെടുക്കുന്നത്.
എടപ്പാൾ കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിന്റെ വിശാലമായ തോട്ടത്തിലാണ് നയനാമൃത കാഴ്ചകളൊരുക്കി ഓണപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. അമ്മയുടെ ഭക്തരും നാട്ടുകാരും സഹകരിച്ചാണ് പൂക്കൃഷി ചെയ്യുന്നത്. ചെണ്ടുമല്ലിപ്പൂക്കളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കൃഷിക്കാവശ്യമായ നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി കൃഷിവകുപ്പും സജീവമായി രംഗത്തുണ്ട്. മഠത്തിന്റെ ചുമതലയുള്ള സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ ആശയമാണ് ഓണത്തിനാവശ്യമായ പൂക്കൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക എന്നത്.
ഒരുപാട് ആൾക്കാർ ഈ വർണ്ണക്കാഴ്ച കാണുവാൻ വേണ്ടി ഇവിടെ എത്താറുണ്ട്. അത് തന്നെയാണ് ഇവരുടെ പ്രയത്നത്തിൻ്റെ പൂർണ്ണത. സർവോപരി നമ്മുടെ ആശ്രമം ഒരു പൂങ്കാവനമാക്കിക്കൊണ്ട് തന്നെ ഇവരുടെ കുറച്ച് പേരുടെ നിസ്വാർത്ഥമായ സമർപ്പണത്തിൻ്റെയും സേവനത്തിൻ്റെയും വർണ്ണക്കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എത്രയോ പേർക്ക് ഇങ്ങനെ അടുത്ത വർഷവും ഇങ്ങനെ പൂക്കൃഷി ചെയ്യണം എന്നുള്ളൊരു പ്രചോദനവും നമുക്കിവിടുന്ന് കൊടുക്കാൻ സാധിച്ചു.
ആശ്രമത്തിനു മുൻപിൽ സജ്ജീകരിച്ച പ്രത്യേക കൗണ്ടർ വഴിയാണ് പൂക്കൾ കുറഞ്ഞ നിരക്കിൽ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നത്. Amrita News, മലപ്പുറം.
വയനാട് തലപ്പുഴ കണ്ണോത്തുമല ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. മക്കിമല സർക്കാർ എൽ പി സ്കൂളിൽ നടന്ന പൊതുദർശനത്തിന് ശേഷം രണ്ട് മണിയോടെയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ജില്ലയിൽ ക്യാമ്പ് ചെയ്താണ് നടപടികൾ ഏകോപിപ്പിച്ചത്. ന്യൂസ് ട്രാക്ക് പൂർണ്ണമാകുന്നു. നമസ്കാരം.